ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് കോഴി വിശേഷം തന്നെയാണ്. നിങ്ങളുടെ കോഴികൾ ഇതുപോലെ മുട്ടയിടാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് കേട്ടോ. ആ ഒരു കോഴികൾക്ക് കാൽഷ്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് എല്ലാവരും സേവ് ചെയ്ത് വെച്ചിട്ട് കാണുക. അപ്പോൾ നമുക്ക് കോഴികൾക്ക് ഇതുപോലെ ഫുഡിൻ്റെ കൂടെ എന്തൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങുന്ന തീറ്റയെക്കാട്ടിലും നമ്മൾ കോഴികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ എളുപ്പത്തിലുണ്ടാക്കിയ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു ഫുഡ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഒരു മാസമായിട്ട് നമ്മൾ മുട്ടത്തോടുകൾ ശേഖരിച്ച് വെച്ചതാണ് കേട്ടോ ഇതൊക്കെ. നല്ല വെയിലുള്ള സമയമല്ലേ ഇപ്പം, അതുകൊണ്ട് തന്നെ നമ്മുടെ മുട്ടകളൊക്കെ കഴുകി വൃത്തിയാക്കി അത് നല്ലതുപോലെ ഉണങ്ങാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസങ്ങൾ വെച്ചപ്പോഴത്തേക്കും നമ്മുടെ മുട്ടകളൊക്കെ നല്ലതുപോലെ തന്നെ ഉണങ്ങി അതിലുള്ള ഈർപ്പമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ആ ഒരു മുട്ടത്തോടിൽ ഈർപ്പം കാണാത്ത രീതിയിൽ വേണം നമ്മൾ ഉണക്കിയെടുക്കാൻ. കാരണം ആ ഒരു ഈർപ്പം ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു കോഴികൾ അവരിടുന്ന മുട്ട കൊത്തി കുടിക്കാനുള്ള ടെൻഡൻസി തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഉണക്കിയെടുക്കണം. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഉണക്കിയെടുത്ത മുട്ടത്തോടുകളൊക്കെ ഇതുപോലെ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ തരികളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു പെട്ടിക്കകത്തിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത പ്രോസസ്സും ചെയ്യുന്നുണ്ട്. നമുക്ക് അധികം മുട്ടകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് കാൽഷ്യം പൗഡർ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് അടിച്ചെടുത്ത മുട്ടത്തോടുകളാണ് കേട്ടോ ഇത്. നല്ല തിന്നായിട്ട് കിട്ടും. അപ്പോഴത്തേക്ക് നമ്മൾ കോഴികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കുതിർക്കാനിട്ട ഗോതമ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് കുതിർത്തിട്ട് മാത്രമേ കോഴികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് ചോറ് മാത്രമായിട്ട് കൊടുക്കാൻ പാടില്ല, അവർക്ക് പല പല വിരശല്യമോ അങ്ങനെ തുടങ്ങിയ അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ ചോറിൻ്റെ കൂടെയിട്ട് എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അതും കൂടെ ചേർത്താണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു മുട്ടത്തോടും കൂടെ ഇട്ടിട്ട് വലിയ കോഴിത്തീറ്റയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ കോഴികൾക്ക് കൊടുക്കേണ്ടത്. മിക്സാക്കി വരുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയാണ് അതിനെ കാണാനായിട്ട് കേട്ടോ. മുട്ടത്തോടിൻ്റെ ആ ഒരു തരികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ അരിയിലും ഗോതമ്പിലൊക്കെ ഇരിക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഒരുപാട് ടിപ്സ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരാണെങ്കിൽ അത് പോയി കാണണം കേട്ടോ. അപ്പം മുട്ട വിരിയുന്നത് മുതൽ അവർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ കോഴികളെ രാവിലെ തന്നെ അങ്ങ് തുറന്ന് വിടും കേട്ടോ. അവരാണെങ്കിൽ കാട്ടിൻ്റെ അവിടെയൊക്കെ പോയിട്ട് അവർക്ക് ആവശ്യമുള്ള പച്ചിലകളൊക്കെ കഴിച്ചിട്ടാണ് വരിക. അപ്പോൾ നമ്മളുടെ ആ ഒരു മേക്ക് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒരു നല്ല വൃത്തിയുള്ള ചാക്കിലാണ് നമ്മൾ ഇടുന്നത്.
അങ്ങനെ നമ്മൾ പറമ്പിൽ നിന്ന് ഇതുപോലെ അമ്മ വിളിക്കുമ്പോഴത്തേക്കും കോഴികൾ ഓടി വരും. ഇതുപോലത്തെ തീറ്റകൾ മാത്രമല്ല, നമ്മൾ പച്ചിലകളും മറ്റും കോഴികൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരും. കൂടാതെ ലൈക്കും സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. കോഴി വളർത്തുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching.